ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫുഡ് ബ്ലോഗിന്റെ വീഡിയോ ആയിട്ടാണ്. ബെസ്റ്റ് ഫുഡ് കിട്ടുന്ന സ്പോട്ട് തപ്പി ഇറങ്ങിയപ്പോഴാണ്. അപ്പൊ ഇന്ന് ഞാനുള്ളത് നമ്മുടെ എസ് എൻ ഫാസ്റ്റ് ഫുഡ് ഹോട്ടലിലാണ് ഞാൻ എന്നുള്ളത്. അപ്പൊ ഇവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യാം. അപ്പൊ ഞാൻ ഇവിടെ പൊറോട്ടയും ബീഫ് ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് പൊറോട്ടയും ബീഫ് ഫ്രൈയുടെ ആ ഒരു കോംബോ ആണ്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലും ബീഫ് ഫ്രൈ ആണ്. പിന്നെ നമ്മുടെ ഈ ഒരു ഹോട്ടൽ ഒരു മാസത്തോളം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ നോമ്പ് പ്രമാണിച്ചായിരുന്നു അടച്ചിട്ടിരുന്നത്. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് തുറന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ബീഫ് ഫ്രൈ വന്നിട്ടുണ്ട് കേട്ടോ. നോമ്പൊക്കെ കഴിഞ്ഞ് ഇന്ന് തുറന്നു. അപ്പോൾ ഇന്ന് തുറന്നപ്പോഴത്തേക്ക് ഫസ്റ്റ് അപ്പോൾ ഇന്നത്തെ ദിവസമാണ് നമ്മുടെ ഈ ഒരു കട ഓപ്പൺ ചെയ്തത്. ടൈം എന്ന് പറയുമ്പോൾ ഒരു നാല് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മുടെ ഈ കട ഓപ്പൺ ആണ്. നമുക്ക് ഫുഡ് ട്രൈ ചെയ്തു. നല്ല ചൂടാണ് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ പൊറോട്ട അടിക്കുന്നതേ ഉള്ളായിരുന്നു. നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. പൊറോട്ട എടുത്തു, നമ്മുടെ ബീഫ് ഫ്രൈ ബീഫ് ഫ്രൈ എടുത്തു. നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് പത്തിരി, അതുപോലെ തന്നെ നമ്മുടെ ബീഫ് നല്ല ക്വാണ്ടിറ്റി ഉള്ള ബീഫാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഓർഡർ ചെയ്ത് നമ്മുടെ ചിക്കൻ ചിക്കൻ റോസ്റ്റ് ആണ് നമ്മൾ അടുത്തതായിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ മലയാളികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഏതൊക്കെ ഫുഡ് ഉണ്ടെങ്കിലും നമ്മുടെ ഈ ബീഫ് റോസ്റ്റും പൊറോട്ടയുടെയും ആ ഒരു കോംബോ നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോംബോ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ ബെസ്റ്റ് പൊറോട്ടയുടെ ഹോട്ടൽ ബെസ്റ്റ് പൊറോട്ട ഇടുന്ന ഹോട്ടൽ തപ്പി നടക്കുകയാണെങ്കിൽ നിങ്ങൾ വേറെ എവിടെയും പോകണ്ട. ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് പറയുമ്പോൾ നമ്മുടെ കൊല്ലത്ത് കൊല്ലത്ത് കടവൂരുള്ള ചിക്കൻ റോസ്റ്റും വന്നു. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കൊല്ലത്ത് കടവൂരുള്ള നമ്മുടെ അഞ്ചാലുമൂട്ട് പോകുന്ന വഴി ബൈപ്പാസിന് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ S N fast food hotel ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ റൂട്ടിൽ പോവുകയാണെങ്കിൽ നീ നിങ്ങൾ ഈ ഹോട്ടലിൽ കയറാതെ പോകരുത്. അപ്പോൾ നമ്മുടെ ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഫുഡ് കഴിച്ചു നോക്കാം. അപ്പൊ ആ ഹോട്ടലിലെ ഹൈലൈറ്റ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഫസ്റ്റ് ആണ് ചിക്കൻ ഫ്രൈ ആണ്. അപ്പൊ ഞങ്ങൾ വന്നപ്പോഴാണ് ചിക്കൻ ഫ്രൈ ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടത്. നല്ല വെളിച്ചെണ്ണയിലാണ് അത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ ഐറ്റംസ് ആണ് ചിക്കൻ ചിക്കൻ റോസ്റ്റ് ആണ് രണ്ടാമത്തെ ഐറ്റം. പിന്നെ മൂന്നാമത്തെ ഐറ്റം നമ്മുടെ ഗ്രീൻ പീസ് കറി, പിന്നെ ചമ്മന്തിക്കറിയാണ്. പിന്നെ നോമ്പ് കഴിഞ്ഞിട്ട് കുറെ ദിവസം കഴിഞ്ഞിട്ട് ഇന്നാണ് കട ഓപ്പൺ ചെയ്യുന്നത്. പിന്നെ ഗ്രേവിയാണ്, പിന്നെ ബീഫ് കറി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഇതിനേക്കാളൊക്കെ അവിടുത്തെ എല്ലാവരും ആ ഹോട്ടലിൽ വരുമ്പോ എല്ലാവരും മെയിൻ ആയിട്ട് കഴിക്കുന്ന ഒരു ഐറ്റമാണ്, അവിടുത്തെ ഹൈലൈറ്റ് ഐറ്റമാണ് നമ്മുടെ ബീഫ് ബീഫ് ഫ്രൈ.
അപ്പൊ ഞാൻ ഫ്രൈ ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ലാസ്റ്റ് വൺ ആയിട്ടുള്ള സാമ്പാറാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഹോട്ടലിലെ മെയിൻ ഐറ്റംസ്.
ഇവിടെ ചിക്കൻ, ഇവിടെ ഇപ്പോൾ ദോശ, പൊറോട്ട, പിന്നെ ബീഫ് ദോശയുണ്ട്, പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്, അരിപ്പത്തിരി, ഇടിയപ്പം. പിന്നെ കറി ഐറ്റം എന്ന് പറയുമ്പം beef curry, beef fry, beef roast, chicken curry, chicken roast, chicken fry. പിന്നെ വെജിറ്റബിൾ കറി. വെജിറ്റബിൾ കറി എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു രണ്ട് ഐറ്റം കാണും. ഒന്നീ കിഴങ്ങ് കറി, അല്ലെങ്കിൽ കടലക്കറി, അല്ലെങ്കിൽ ഗ്രീൻ പീസ് കറി, ഇതിലേതെങ്കിലും രണ്ട് ഐറ്റം കാണും. പിന്നെ ചമ്മന്തി, സാമ്പാർ. പിന്നെ നമ്മളിപ്പോൾ നമ്മളെ കയ്യിലിപ്പോൾ കാശില്ലാത്തവരാ വരികയാണെങ്കിൽ സാധാരണക്കാർ വരുമ്പോൾ നമുക്കിപ്പോൾ ചമ്മന്തി ഉണ്ട്, സാമ്പാറുണ്ട്, അങ്ങനെ ഐറ്റം എല്ലാം ഉണ്ട്. ദോശയുടെ കൂടെ ആയാലും പൊറോട്ടയുടെ കൂടെ ആയാലും ചമ്മന്തി സാമ്പാർ നമ്മൾ കൊടുക്കും. സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഒരു മൂന്ന് മണി തൊട്ട്, അതായത് നമുക്കിവിടെ ചായയുടെയും പൊരിപ്പിൻ്റെയും പരിപാടിയുണ്ട്. ചായയും പൊരിപ്പും എന്ന് പറയുമ്പോൾ രണ്ട് ഐറ്റമേ ഉള്ളൂ, ഉള്ളിവടയും വാഴയ്ക്കാപ്പവും. ഇപ്പം വരെ ഞങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചായയുണ്ട്. പിന്നെ നമ്മളിവിടെ സ്റ്റാർട്ടിങ് ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴത്തേക്കും നമ്മളിവിടെ കട ഓപ്പൺ ആവും. ഓപ്പൺ എന്ന് പറയുമ്പോൾ ഈ ചായയും പൊരിപ്പിൻ്റെയും പണി തൊട്ട് തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞാൽ പൊറോട്ടയൊക്കെ എന്ന് പറയുമ്പോൾ ഒരു മൂന്നര നാല് മണിയാകുമ്പോഴത്തേക്ക് പൊറോട്ടയും കറികൾ ഐറ്റം എല്ലാം ആവും, കറി ഐറ്റം എല്ലാം ആവും. ഇവിടെ സ്റ്റാഫായിട്ടെന്ന് പറയുന്നത് അങ്ങനെ ആരുമില്ല. ഇവിടെ ഞാനും എൻ്റെ ഭാര്യയും പിന്നെ എൻ്റെ ഫുൾ ഫാമിലിയിലുള്ളത് ആൾക്കാരും തന്നെ. എൻ്റെ ഇപ്പോൾ നിൽക്കുന്ന എൻ്റെ അമ്മായിയമ്മ, പിന്നെ ഇപ്പം പൊറോട്ട അടിക്കാൻ നിൽക്കുന്ന എൻ്റെ ഒരു അണ്ണനാണ്, നമ്മളെ ഏറ്റവും അടുത്തൊരു അണ്ണനാണ്.
ഇവിടുത്തെ ഫുഡ് നല്ല ഫുഡാണ്. ഞങ്ങളെപ്പോഴും പനയം പോകുമ്പോൾ ഈ ഇവിടെ വന്നാണ് കഴിക്കുന്നത്. ഇപ്പം നൊയമ്പൊക്കെ പ്രമാണിച്ച് കുറേ നാൾ കട അടച്ചിട്ടിരുന്നതായിരുന്നു. ഇന്ന് ഞങ്ങൾ വന്ന് ഫുഡ് കഴിച്ച് കൊള്ളാം, അടിപൊളി ഫുഡാണ്.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വ്ലോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ bell icon on option enable ചെയ്ത് വെക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കുള്ള എല്ലാ ഫീഡ്ബാക്കും കമന്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു കിടക്കാച്ച വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.